ഈശോയുടെ തിരുരക്തത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒന്ന് പ്രാർത്ഥിച്ചേ. ഈശോയുടെ തിരുരക്തത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒന്നും കൂടെ പ്രാർത്ഥിച്ചേ. ഈശോയുടെ തിരുരക്തത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മൾ സാധാരണ പരിശുദ്ധ അൾത്താരയിൽ ദീപികാരനെ എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്, അല്ലേ? ആ പരിശുദ്ധ പരമ ദീപികാരുണ്യത്തിന് ഇപ്പൊ ഫൗസ്റ്റീനാമയ്ക്ക് കിട്ടിയ ദർശനം എന്താണെന്നറിയോ? ഈശോയുടെ ദീപ തിരുരക്തത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച സമയത്ത് ഫൗസ്റ്റീനാമ എഴുതിയിരിക്കുക, തന്റെ ഡയറിയിൽ എഴുതിയിരിക്കുകയാണ്, ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദേ ചിലര് സംസാരിക്കാൻ തുടങ്ങി. ആരാ സംസാരിച്ചെന്നറിയോ? ആ ഫൗസ്റ്റീനാമ പറയുന്നത് പിശാച് ഇടപെടാൻ തുടങ്ങി, പിശാച് ഇളകാൻ തുടങ്ങി. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നിടങ്ങളിൽ പിശാചിനിരിക്കാൻ പറ്റില്ല. Praise the Lord. യേശുവിന്റെ തിരുരക്തത്തെ ധ്യാനിക്കുന്ന, യേശുവിന്റെ തിരുരക്തത്തിൽ വിശ്വസിക്കുന്ന, യേശുവിന്റെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ അന്തരീക്ഷത്തിലും വ്യക്തിയുടെ കുടുംബത്തിലും പിശാചിനിരിക്കാൻ പറ്റില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇത് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ടാണ് യേശുവിന്റെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുടെ ആവശ്യകത. വെറുതെ നമ്മൾ കൊച്ചുവർത്താനം പറയുന്ന പോലെയല്ല, മറിച്ച് യേശുവിന്റെ തിരുരക്തം അത് പറയുമ്പോൾ തന്നെ പിശാച് കിടുകിടാ വിറയ്ക്കും. അവൻ നിന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് ദൂരെ പോകും. എത്ര വർഷങ്ങളായിട്ട് പീഡിപ്പിക്കുന്ന പൈശാചിക പീഡകളാണെങ്കിലും പാരമ്പര്യമായിട്ടുള്ള ശാപപീഡകളാണെങ്കിലും യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയിൽ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് തിന്മകൾ വിട്ടുപോകും. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയാ. സ്വർഗ്ഗത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ യേശുവേ എന്നെ കഴുകണമേ, പൂർണ്ണമായി എന്നെ കഴുകണമേ.
യേശുവേ, ആമേൻ. പഠിക്കേ. ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ, യേശുവേ എന്നെ കഴുകണമേ, പൂർണ്ണമായി എന്നെ കഴുകണമേ. ഒരിക്കൽ കൂടി. ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ, യേശുവേ എന്നെ കഴുകണമേ, പൂർണ്ണമായി.
പൂർണ്ണ.